നമസ്കാരമുണ്ട്. നമ്മുടെ mammoottyയുടെ സിനിമ വരുമ്പോൾ മാത്രമുള്ള ചില കുരുപൊട്ടലുകൾ ഇപ്പൊ സംഭവിക്കുന്നുണ്ട്. നോക്കൂ, ഈ മാസം ലാസ്റ്റ് കളങ്കാവൽ എന്ന് പറയുന്ന സിനിമ നമ്മുടെ മുമ്പിലേക്ക് എത്തുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം അതൊരു ഗംഭീര സിനിമയായിരിക്കുമെന്നാണ് നമ്മളെല്ലാവരും വിചാരിക്കുന്നത്. കാരണം ഒരാൾക്കും ഒരു പിടിയും തരാ തരാത്ത രീതിയിലാണ് അതിന്റെ ട്രെയിലർ നമ്മുടെ മുമ്പിലേക്ക് കട്ട് ചെയ്തത്. ഇങ്ങനെ വേണം ട്രെയിലർ കട്ട് ചെയ്യാൻ എന്ന് പലർക്കും തോന്നുന്ന രീതിയിലാണ് അതിന്റെ ട്രെയിലർ കട്ട് ചെയ്ത് നമ്മുടെ മുമ്പിലേക്ക് എത്തിയിട്ടുള്ളത്. ഇനി ഇവിടെ വിഷയത്തിലേക്ക് കടക്കാം. ഞാൻ എന്റെ ചോദ്യം ചോദിക്കുന്നത്, ഒരുപക്ഷെ നമ്മുടെ മലയാള സിനിമയിൽ ആദ്യമായിട്ട് ഒരു ചീത്തപ്പേര് കേൾപ്പിച്ച ഒരു മനുഷ്യൻ എന്ന രീതിയിൽ നമുക്ക് മാറ്റി വെക്കാവുന്ന ഒരാള് നമ്മുടെ ദിലീപ് ഏട്ടനാണ്. ആ ദിലീപ് ഏട്ടന്റെ സിനിമ വരുമ്പോഴും ഒരിക്കൽ പോലും ദിലീപ് ഒരു പീഡന കേസിൽ പെട്ടവനാണ്, ഇവന്റെ സിനിമ കാണരുത്, ഇവന്റെ സിനിമ ഞങ്ങൾ കാണൂല, ഏഹ് കാണുന്നവന്മാർക്ക് അമ്മയും അച്ഛനും ഇല്ലേ, ഏഹ് നിങ്ങൾക്കും പെങ്ങളൊന്നുമില്ലേ എന്നീ പറയുന്ന ചോദ്യങ്ങളൊന്നും ഞാൻ ഇതുവരെ ദിലീപിന്റെ സിനിമാ പോസ്റ്റിന് താഴെ കണ്ടിട്ടില്ല, ഒരു തരത്തിലും വരാറില്ല. ആ സിനിമയെ വിമർശിക്കാറുണ്ട്. ദിലീപ് എന്ന് പറയുന്ന നടന് ഇപ്പോൾ മലയാള സിനിമയിൽ അത്ര വലിയ സ്കോപ്പൊന്നുമില്ല എന്ന് പറയുന്ന തരത്തിലുള്ള വർത്തമാനങ്ങളൊക്കെ ഇതിൽ ഉണ്ടാവാറുണ്ട്. എന്നാൽ ദിലീപിന്റെ കഴിഞ്ഞ കാലഘട്ടത്തില് അവന്റെ ചെയ്തികൾ വെച്ചിട്ട് ദിലീപിനെ ആക്രമിക്കുന്ന രീതി ഒന്നും കാണാറില്ല. എന്നാൽ മമ്മൂക്കയുടെ സിനിമ വരുന്നു, ഒപ്പം vinayakan ചേട്ടൻ അഭിനയിക്കുന്നു. മതിയെന്നേ നമ്മുടെ നാട്ടിലത്തെ ചില ആളുകൾക്ക് കുരുപൊട്ടാൻ ഇത് ധാരാളമാണ് എന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് mammoottyയുടെ സിനിമ ആയതുകൊണ്ട് മാത്രമല്ല, അത് vinayakan എന്ന് പറയുന്ന ആ ഒരു നടൻ അതിലുള്ളതുകൊണ്ടാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, vinayakan തന്റെ പേഴ്സണൽ ലൈഫിൽ സത്യം പറയാലോ ഒരല്പം മോശമാണ്. പേഴ്സണൽ ലൈഫിൽ ഒരല്പം മോശമാണ്. പക്ഷേ സ്ക്രീനിന്റെ മുമ്പിലേക്ക് വന്നാണ്ടല്ലോ എന്നെ പൊന്നു സുഹൃത്തുക്കളെ, ഇയാള് ഇതുവരെയും ചെയ്തു വെച്ച ഒരു വേഷം പോലും പേട് മോശം എന്ന് പറഞ്ഞ് മാറ്റി വെക്കാൻ കഴിയില്ല. ഉണ്ടെങ്കിൽ പറ. അതാണ് ഗിവ് അവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോ പരിപാടി അതാണ്. vinayakan എന്ന് പറയുന്ന നടൻ ചെയ്ത ഏതെങ്കിലും മോശം വേഷം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതിന് താഴെ ഒന്ന് കമന്റ് ചെയ്യും. ഏതെങ്കിലും ഒരു വേഷം എടുത്തിട്ട് ഒന്ന് കമന്റ് ചെയ്യും. ഈ ചെങ്ങായി കോമഡി ആണെങ്കിൽ ഒരു രക്ഷയില്ല. ആടൊക്കെ കണ്ട് ആളുകൾക്ക് മനസ്സിലാവും ഈ ചെങ്ങായി ചെയ്തു വെച്ച കോമഡി, അത് ഡാർക്ക് ഹ്യൂമറൊക്കെ എങ്ങനെ ഉണ്ടെന്നൊക്കെ ആട് കണ്ടാ മനസ്സിലാവും. ഇതാ വീണ്ടും വരാൻ പോകുന്നു, ആട് ത്രീ നമ്മുടെ മുമ്പിലേക്ക് വരാൻ പോകുന്നു. അപ്പോ ഞാൻ പറഞ്ഞു വെച്ച സംഗതി ഇങ്ങനെയാണ്, vinayakan എന്ന് പറയുന്ന മനുഷ്യൻ പേഴ്സണൽ ലൈഫിൽ വളരെ മോശമാണ്. പക്ഷേ പേഴ്സണൽ ലൈഫിലെ മോശമുള്ളൂ, സിനിമ സ്ക്രീനിൽ ഒട്ടും മോശമല്ല. സിനിമ എന്ന് പറയുന്ന ആ അഭിനയ മേഖലയ്ക്ക് അഭിനയിക്കാൻ എത്തിക്കഴിഞ്ഞാൽ ഒരു സെറ്റിൽ പോലും ഇതുവരെയും പ്രശ്നമുണ്ടാക്കുക എന്ന് പറയുന്ന പരിപാടി vinayakan ചെയ്തിട്ടില്ല. ഒരെണ്ണം നിങ്ങൾക്ക് കാണിച്ചു തന്നാൽ നന്നായിരിക്കും. ഒരു സെറ്റിൽ പോലും ഈ മനുഷ്യൻ പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെ ഉണ്ടാക്കുന്ന ഒരാളായിരുന്നു നമ്മുടെ vinayakan ചേട്ടനെങ്കിൽ ഞാൻ പറയുന്നത്, എന്നാൽ അന്ന് തന്നെ കെട്ട് കെട്ടി കുടുംബത്ത് പോവേണ്ടി വന്നേരുന്നേ. കാരണം ഇത് mammootty കമ്പനിയാണ്. mammootty കമ്പനിയാണ് ഈ സിനിമ ഇറക്കുന്നത്, കളങ്കാവൽ. മമ്മൂക്ക തന്നെയാണ് പൃഥ്വിരാജ് അല്ലെങ്കിൽ പിന്നെ വേണ്ടത് ഇതില് നമ്മുടെ vinayakan ചേട്ടനാണെന്നുള്ള സജഷൻ കൊടുത്തത് പോലും mammoottyയാണ്. എന്തുകൊണ്ട്? vinayakan എന്ന് പറയുന്ന ആ ഒരു നടൻ ഒരു അതുല്യ നടനായതുകൊണ്ട്. നോക്കൂ, നമ്മുടെ മലയാള സിനിമയിൽ തന്നെ ഒരു ഗംഭീര ഒരു ഡയറക്ടർ അമൽ നീരദ് പറഞ്ഞത് ഇന്റർനാഷണൽ ബോഡി ലാംഗ്വേജ് ഉള്ള ഒരു മനുഷ്യനാണ് നമ്മുടെ vinayakan ചേട്ടൻ എന്നുള്ളതാണ്. അങ്ങനത്തെ ഒരു നടനാണ് കളങ്കാവൽ എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ പോസ്റ്റർ വന്നോട് കൂടിയിട്ട് നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, ഇറങ്ങുന്ന പോസ്റ്റർ മുഴുവൻ ഉയർന്നു നിൽക്കുന്ന ഒരു മനുഷ്യൻ മമ്മൂക്കയല്ല, നമ്മുടെ വിനായകനാണ്. ഈ കഴിഞ്ഞ ട്രെയിലർ പോലും നോക്കിക്കോളൂ. ട്രെയിലറിൽ അവസാനത്തെ ഒരു അല്പ നിമിഷത്തിൽ മാത്രം ഒരു ഷാഡോ ലൈറ്റിൽ മാത്രമാണ് mammootty എന്ന് പറയുന്ന മനുഷ്യനെയും അദ്ദേഹത്തിന്റെ ശബ്ദത്തെയും നമ്മൾ കേട്ടത്. അതുവരെ ഒന്നര മിനിറ്റിന്റെ സോറി ഒരു മിനിറ്റ് അമ്പത് ഒന്ന് ഒന്ന് അമ്പതിന്റെ അത്ര മിനിറ്റിന്റെ ഒരു ട്രെയിലർ കട്ടിന്റെ ഇടയ്ക്ക് മുക്കാ പങ്കും vinayakan എന്ന് പറയുന്ന നടനാണ് കാണിച്ചത്. ഒരു അല്പ നിമിഷം മാത്രമാണ് മമ്മൂക്കയെ കാണിച്ചത്. അപ്പോ ഈ ഒരു സിനിമയിലെ ഏറ്റവും പ്രാധാന്യമുള്ള വേഷം ചെയ്തിരിക്കുന്നത് മമ്മൂക്കയല്ല എന്ന് പറയേണ്ടി വരും. കാരണം അന്വേഷണം നടത്തുന്നത് വിനായകനാണ്. നമ്മുടെ സയനൈഡ് മോഹന്റെ കഥയാണ് വരുന്നത്. കർണാടകയിൽ സയനൈഡ് മോഹൻ ചെയ്തു വെച്ച ക്രൂരകൃത്യങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പത്തിരുപത് പെൺകുട്ടികൾ അതിക്രൂരമായിട്ട് കൊല ചെയ്ത് കളഞ്ഞതാണ്. കളങ്കാവലിന്റെ ഒരു പോസ്റ്ററിൽ പുറകില് അർദ്ധനഗ്നയായി കിടക്കുന്ന ഒരു പെൺകുട്ടിയുടെ ചിത്രം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും കഥ അതൊക്കെ തന്നെയാണ്, അതൊക്കെ തന്നെയാണ് കഥ. പക്ഷെ അതിലേക്ക് വിനായകനെയാണ് പോലീസിന്റെ, അതായത് നായക വേഷത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോഴും പോസ്റ്റർ മുഴുവൻ പരിശോധിച്ച് നോക്കുന്ന സമയത്ത് കാണാൻ കഴിയുന്നത് ആദ്യത്തെ പേര് വിനായകൻ എന്ന് പറയുന്ന ആ ഒരു നടന്റേതാണ്. രണ്ടാമതാണ് മമ്മൂക്കയുടെ പേര് കാണാനുള്ളത്. ഇങ്ങനെ അധികം ഇങ്ങനെയൊക്കെ mammootty എന്ന് പറയുന്ന നടൻ നമ്മുടെ vinayakan ചേട്ടന് പ്രാധാന്യം കൊടുക്കുന്ന സമയത്താണ് നമ്മുടെ നാട്ടിലെ ചില ആളുകൾക്ക് വിനായകനെ തീരെ ഇഷ്ടമല്ല. രണ്ട് കാര്യങ്ങളാണ് വിനായകന് ഇഷ്ടമല്ലാത്തത്. ഒന്ന്, അവന്റെ പേഴ്സണൽ ലൈഫ് നോക്കിക്കൊണ്ടാണ്. രണ്ട്, അവൻ ഒരു കറുത്തവനാണ്. ഞാൻ അങ്ങനെ തന്നെ പറയുന്നു. vinayakan ആദ്യമായിട്ട് നമ്മുടെ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ സമയത്ത്, കമ്മട്ടിപ്പാടത്തിന് കിട്ടിയ സമയത്ത് പല ആളുകൾക്കും നമ്മുടെ നാട്ടിൽ കുരുപൊട്ടിയിട്ടുണ്ട്. അത് ഗംഭീരമായി കുരുപൊട്ടിയിട്ടുണ്ട്. വിനായകനൊക്കെ അവാർഡോ, അവാർഡിന്റെ വില ഒക്കെ പോയോ, നമ്മുടെ നാട്ടിലെ വെളുത്ത വർഗങ്ങൾക്ക് മാത്രമല്ല അവാർഡ് കിട്ടാൻ പാടുകയുള്ളൂ എന്ന് പറഞ്ഞ ചില ചിന്താഗതികളൊക്കെ ഉള്ള ആളുകളുണ്ടായിരുന്നു. അവർക്ക് കുരു പൊട്ടി. അത് നന്നായിട്ട് പൊട്ടുക തന്നെ ചെയ്തു. ആ കുരു പിന്നീട് അങ്ങോട്ട് ഇങ്ങനെ ചൊറിഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. അവസാനപ്പെട്ട ലാസ്റ്റ് നിമിഷത്തില് നമ്മുടെ ആ പാട്ടുകാരൻ, പാട്ടെഴുത്തുകാരൻ, നമ്മുടെ I for this name, ഞാൻ എന്തുകൊണ്ടാണ് ആ മനുഷ്യന്റെ പേര് മറക്കുന്നത് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. നമ്മുടെ ആ ഒരു ശരി, ഞാൻ എന്തൊരു അവസ്ഥ ആലോചിക്കുന്നു. വേടൻ, വേടൻ എന്നുള്ള പേര് കിട്ടാൻ ഞാൻ എത്ര ആലോചിക്കുന്നു അല്ലേ? എന്നാൽ വേടൻ എന്ന് പറയുന്ന മനുഷ്യന് അവാർഡ് കൊടുത്ത സമയത്ത്, അവാർഡ് പ്രഖ്യാപിച്ച സമയത്ത് ഇതേപോലെ കുരുപൊട്ടിയിരുന്നു.
ഇതേപോലെ കുരുപൊട്ടി നമ്മുടെ നാട്ടിലെ അവാർഡ് കിട്ടിയ പഴയ ആൾക്കാരുടെ പേര് മുഴുവൻ നിരത്തി ഇവരെ പോലെ നാല് വരി എഴുതാൻ കഴിയുമോ വേടന് എന്നൊക്കെ പലരും ചോദിക്കുന്നു. നമ്മുടെ മലയാള സിനിമയിൽ ഇപ്പൊ അങ്ങനെ ഉണ്ടെന്നേ. നോക്കൂ, വിനായകന്റെ പോസ്റ്റ് കാണുമ്പോ അതിന്റെ താഴത്ത് ഇവൻ വൃത്തികെട്ടവനാണ്, കള്ളുകുടിയനാണ്, ഇവന് കഞ്ചാവാണ്, അതുകൊണ്ട് ഞാൻ ഇവന്റെ സിനിമ കാണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതുന്ന ആൾക്കാരുണ്ട്. അതും മാറിയിട്ട് mammootty മുസ്ലിമാണ്, വലിയ കള്ളക്കടത്തൊക്കെ നടത്തുന്ന ആളുടെ അച്ഛനാണ്, ഏഹ് ബാപ്പയാണ്, അതുകൊണ്ട് സിനിമ കാണില്ല എന്നീ പറഞ്ഞ എഴുത്തുകളും കമന്റുകളും ഇപ്പോൾ ഈ പോസ്റ്റുകൾ താഴെ കാണാൻ തുടങ്ങിയിരിക്കുന്നു. അപകടകരമായ ഒരവസ്ഥയിലേക്കാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നർത്ഥം. വേറൊന്നും പറയാൻ. എന്തായാലും സുഹൃത്തുക്കളെ, കളങ്കാവൽ ഇറങ്ങുമ്പോ ഈ vinayakan ചേട്ടനെതിരെ ഇങ്ങനെ മുറവിളി കൂട്ടുന്ന ആൾക്കാർ മുഴുവൻ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ vinayakan ചേട്ടനെ, അദ്ദേഹത്തിന്റെ അഭിനയത്തെ പുകഴ്ത്തുന്നത് കാണേണ്ടി വരും. നോക്കിക്കോളൂ, സോഷ്യൽ മീഡിയ ഞാൻ ഇപ്പോഴേ ബെറ്റ് വെക്കുക, ബെറ്റ് അങ്ങോട്ട് വെക്കുക, ബെറ്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബെറ്റ് താത്ത് വെച്ചോളൂ, എഴുതിട്ടോളൂ. അങ്ങനെ തന്നെ പറയുന്നു, സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വില കിട്ടുന്ന, ഏറ്റവും നല്ല വില കിട്ടുന്ന, ഏറ്റവും നല്ല രീതിയിൽ അപ്ലോസ് കിട്ടുന്ന ഒരു മനുഷ്യനായിട്ട് ഒരു പക്ഷേ vinayakan മാറും. രണ്ടുപേർ തമ്മിലുള്ള മത്സരമായിരിക്കും സിനിമയിൽ നടക്കുക. അത് അഭിനയത്തിന്റെ മത്സരമായിരിക്കും. ഒന്ന് വിനായകനും ഒന്ന് മമ്മൂട്ടിയും. രണ്ടിൽ ആര് ജയിക്കുമെന്ന് സിനിമ കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് പറയാം, അല്ലേ? ബാബാ.